Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഫുഡ് വാങ്ങിക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ വണ്ടിയിൽ പോകുന്നതുകൊണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് കേട്ടോ ഈ ഹെൽമെറ്റ് വയ്ക്കുന്നത്. അതാ എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ വെക്കാതെ പോയി കഴിഞ്ഞാൽ പെറ്റി അടിച്ച് കയ്യിൽ കിട്ടും. 500 രൂപ ആ വഴിക്കങ്ങ് പോകും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഹെൽമെറ്റ് വെക്കുന്നത്. ഒട്ടും ഇഷ്ടമല്ല എനിക്ക് ഈ ഹെൽമെറ്റ് ഇപ്പോൾ വെക്കുന്നത്. ഞങ്ങളങ്ങനെ പോകുന്നത്, കാര്യം പറഞ്ഞില്ലല്ലോ, ഇന്ന് ഉച്ചക്കലത്തേന് ഫുഡൊന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പോൾ ചേട്ടായി പറഞ്ഞു, ബാ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാമെന്ന്. അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, മുഖത്ത് എന്തെങ്കിലും സ്പ്രേ ചെയ്യാനായിട്ടുള്ള ഒരു സ്പ്രേ ബോട്ടിൽ രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണത്തിനും കൂടെ 84 രൂപയാണ് ആയത്.
രണ്ടെണ്ണം ഉണ്ടാടി.
ഇപ്പോൾ എത്ര രൂപ? ഇപ്പോൾ ഒരു 10 രൂപയും കൂടെ കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പൊ ഒന്ന് ഒന്നാ.
അപ്പോൾ വേണ്ടവർക്ക് ഞാൻ ലിങ്ക് ഇതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ശരിക്കും ഇത് റോസ് വാട്ടറിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
നിന്റെ മൊബൈൽ എന്ത് ചെയ്യടി അമ്മ?
ആ ഒരു ഇതിനകത്ത് ആയിരുന്നു ഞാൻ റോസ് വാട്ടർ ഒഴിച്ച് വെച്ചിരുന്നത്. ഞാൻ തന്നെ ഉണ്ടാക്കിയ റോസ് വാട്ടർ കേട്ടോ.
എന്ത്
റോസാപ്പൂ വെച്ചിട്ട്, വീട്ടിലുണ്ടായ റോസാപ്പൂ വെച്ചിട്ട്.
എടി, അത് കട്ട് ചെയ്ത് കളടി, അത്ര നീളം.
ഇത് വരുന്നില്ല.
റോസ് വാട്ടർ വെറും പച്ചവെള്ളത്തിൽ സമം. കട്ട
ഒറിജിനലാ, ഒറിജിനലാ, കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതാ.
കട്ട പച്ചവെള്ളം.
നല്ല സാധനം കേട്ടോ. 100 രൂപ താഴെയുള്ളൂ. 2 ബോട്ടിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിലോട്ട് വരാം. നമ്മളിന്ന് പോകുന്നത് ഒരു കടയിലോട്ടാണ്. ഒരു കട തപ്പി പോയ വ്ളോഗാണ് ഇത്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കേണ്ട സമയമായപ്പോൾ ചേട്ടായി പറഞ്ഞു, വാ നമുക്ക് കടയിൽ പോയി ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ എന്തുവാ, പൊറോട്ടയും ബീഫും കഴിക്കാനുള്ള കൊതി. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ പൊറോട്ടയും ബീഫും അത്ര താല്പര്യമൊന്നുമില്ല. ബീഫ് പിന്നെയും കഴിക്കും, പൊറോട്ടയോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ബിരിയാണി വേണമെന്ന്. ബിരിയാണി മതി, എനിക്ക് പൊറോട്ട വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് വേണ്ടിയിട്ടുള്ള ബിരിയാണി വാങ്ങിക്കാൻ പോകുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയ്ക്ക് സ്നേഹം. ബിരിയാണി വാങ്ങിച്ച് തരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത്രയും സന്തോഷം. ഞാൻ പുറത്ത് നോക്കിയപ്പോൾ ഒരു കറുത്ത എന്താ പറയുക പൊടി പോലൊക്കെ ഇരുന്ന് അതൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞ് കൊടുക്കുക കേട്ടോ. ബിരിയാണി വാങ്ങിച്ച് തരുന്നതല്ലേ, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നും അല്ല. അപ്പോൾ അതെല്ലാം ചുരണ്ടി എടുത്ത് കളഞ്ഞപ്പോഴത്തേനും അത് പോയി കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ കടയിലോട്ട് പോവുകയാണ്. നേരെ നമ്മൾ ഇടപ്പഴിഞ്ഞിന്ന് നമ്മൾ ശാസ്തമംഗലത്തോട്ട് വരുന്ന ഒരു റോഡുണ്ടല്ലോ, ആ റോഡാണ് ഇത്. അപ്പോൾ അവിടെ ദാ 99 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് ബിരിയാണി. മലബാർ കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് 99 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈയും ഉണ്ട് 99 രൂപയ്ക്ക്. അതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കടയാണ്. നമുക്ക് 99 രൂപയ്ക്ക് നല്ല ലാഭം കേട്ടോ ബിരിയാണി.
അപ്പോൾ അവർ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബിരിയാണിയാണ്. അപ്പം ഞങ്ങൾ അത് വാങ്ങിച്ചിട്ട് 2 ബിരിയാണി വാങ്ങിച്ചു. എനിക്കും നീലൂട്ടനും ഓരോന്ന് വെച്ച് വാങ്ങിച്ചു. നീലൂട്ടൻ കഴിക്കുമോയെന്ന് അറിയത്തില്ല, അവൻ ചിലപ്പോൾ അതിൽ മുട്ട കഴിക്കും, മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയും വാങ്ങിച്ച് എനിക്ക് അതിൻ്റെ സന്തോഷമാണ് മുഖത്ത്. വയറ് കത്തുന്നുണ്ട് കേട്ടോ. 2 2:30 ആയിട്ടുണ്ട്. 2:30-ക്ക് ഇറങ്ങി എന്താണെന്ന് വെച്ചാൽ തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നീലൂട്ടനെയും കൂടെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവാമല്ലോ എന്ന് വിചാരിച്ചു. നീലൂട്ടൻ അംഗൻവാടി പോയേക്കും കേട്ടോ. അവനെയും കൂടെ വിളിച്ചിട്ട് അങ്ങ് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ 2:30-ക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. 3 മണിയാകുമ്പോഴത്തേനും ചെല്ലണമല്ലോ. ഞങ്ങളങ്ങനെ തിരിച്ചിതാ വട്ടിയൂർക്കാവിലെത്തിയിട്ടുണ്ട്. വട്ടിയൂർക്കാവിലെത്തിയിട്ട് ഇവിടുന്ന് നേരെ കുലശേഖരം പോകണം കേട്ടോ. അവിടെയാണ് ചേട്ടായി ശരിക്കും ആ ഒരു കട കണ്ടത് ഇൻസ്റ്റഗ്രാമിൽ ഓരോരുത്തർ വീഡിയോസ് ഇട്ടേക്കുന്നതാട്ടോ. നല്ല ബീഫ് പെരട്ടാണോ ഫ്രൈ ആണോ എന്ന് എനിക്ക് മനസ്സിലായില്ല കണ്ടിട്ട്. അങ്ങനെ അത് ഇൻസ്റ്റയിൽ കണ്ടിട്ട് പോണതാട്ടോ. അപ്പോൾ കട കണ്ടുപിടിക്കണം ഇനി. നമ്മളിതാ തോപ്പുമുക്കിലെത്തിയിട്ട് കുലശേഖരം പോകുന്ന റോഡ് അങ്ങോട്ട് നേരെ പോകട്ടോ. ഞാൻ ഈ റോഡിൽ ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം കണ്ടാ വന്നത്. ഒരു ദിവസം ഒരു അമ്പലത്തിൽ ഉത്സവം കാണാനായിട്ട് വന്നിട്ടുണ്ട്, അല്ലാതെ ഞാൻ വന്നിട്ടില്ല. അപ്പോൾ ദാ ഇനി കട തപ്പി ചോദിച്ച് ചോദിച്ച് പോകണം. നമ്മൾ കുലശേഖരം എത്തിയപ്പോൾ എന്താ ഇവിടെ ഒരു സീരിയൽ ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സീരിയൽ നടന്മാർ രണ്ടുപേരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ട് ഞങ്ങളിതാ കട കണ്ടുപിടിച്ച് തൊട്ട് ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടായിയുടെ ഒരു കൂട്ടുകാരനെയൊക്കെ കണ്ട് അവിടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കടയുടെ ഫ്രണ്ടിൽ കണ്ട ഒരു വേറൊരാളാണ് ഈ ആൾ കേട്ടോ.
ഏത്?
ഇവിടെ ഉള്ള ആളാന്ന് തോന്നുന്നു, കഴുത്തിൽ ബെൽറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അയാൾ കയറി കിടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു അവിടെ. അയാളുടെ ഇരിപ്പിടം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഷൂട്ടൊക്കെ അവിടെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ഷൂട്ട് നടക്കുന്നത്. അവരെയൊന്നും ക്ലിയറായിട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല. ഒരു നടൻ ദോസ് ആ മരത്തിൻ്റെ താഴെ ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ അധിക നേരം അവിടെ നിന്നില്ല കേട്ടോ. സാധനം വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. നീലൂട്ടനെ വിളിക്കാൻ പോകണമായിരുന്നു. പിന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. 2:30 2:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല വിശപ്പുണ്ടായിരുന്നു.
വേറൊരു സീരിയൽ നടൻ.
പൊറോട്ടയും ബീഫും കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ നീലൂട്ടൻ്റെ അംഗൻവാടിയിലോട്ട് വിട്ടു കേട്ടോ. പെട്ടെന്ന് പോവുക, വിശന്നിട്ട് കുടൽ കരിഞ്ഞ് വയ്യായിരുന്നേ. അപ്പോൾ എനിക്ക് പൊറോട്ട അല്ലല്ലോ, ബിരിയാണി കിട്ടിയതിൻ്റെ സന്തോഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. അതിൻ്റെ കൂടെ ഭയങ്കര ഇറിറ്റേഷനായിരുന്നു ഈ ഹെൽമെറ്റ് എടുത്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ഒന്നും അറിയാത്ത ഭാവത്തിൽ ഞാനിരുന്നതായി യാത്ര തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ നമ്മൾ യാത്ര തുടർന്ന് തുടർന്ന് നീലൂട്ടൻ്റെ അംഗൻവാടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേന് എൻ്റെ ഫോണിൻ്റെ ബാറ്ററി ലോ ആയി. പിന്നെ അതിൽ വീഡിയോ എടുക്കാൻ പറ്റാതെ ചേട്ടായിയുടെ ഫോൺ വാങ്ങിച്ചിട്ട് ചേട്ടായിയുടെ ഫോണിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള വ്യത്യാസവും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നീലൂട്ടനെ വിളിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോട്ടെ കേട്ടോ.
അടച്ചിട്ടേക്കാണ്.
പോണ്ടേ, വീട്ടിൽ പോണ്ടേ? വീട്ടിൽ പോവാ ആണല്ല. എവിടെ വീഡിയോയില് കാണുന്നില്ല, നീലുവിനെ കാണാൻ പറ്റുന്നില്ല. ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, എടാ ഇവിടെ വാടാ.
വീട്ടിലെത്തിയ പാടെ കൈയും കാലും കഴുകിയിട്ട് ഇതാ കഴിക്കാനായിട്ടിരുന്നേ. ബിരിയാണി എന്ന് പറഞ്ഞാൽ അവർ നേരത്തെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് അത് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചതിൻ്റെ ആ ഒരു കട്ടിയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയല്ല നമ്മൾ അപ്പം പൊതിഞ്ഞ് വെക്കും പോലെ ആയിപ്പോയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, 100 രൂപയ്ക്ക് നമുക്ക്, 100അല്ല 99 രൂപയ്ക്ക് നമുക്ക് ലാഭമാണ് കേട്ടോ. ഒരു ബിരിയാണിയുടെ കൂടെ മുട്ടയുണ്ട്, ചിക്കൻ 2 പീസുണ്ട്, പിന്നെ സലാഡുണ്ട്, അതിൻ്റെ കൂടെ അച്ചാറുണ്ട്, പിന്നെ വേറെ എന്താണ് ഒരു പഴവും തരും കേട്ടോ. നമ്മളുടെ പച്ച കളർ പഴമുണ്ടല്ലോ, ആ ഒരു പഴവും കൂടെ അവർ തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ലാഭത്തിലായിരുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ബായ്.